Yo guys, welcome back guys. നമ്മൾ ഇന്നലെ ബെക്കാമിനെ കളിപ്പിക്കണ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. നമ്മളെ ഡബിൾ ബൂസ്റ്റർ ബെക്കാമിനെ നമ്മളെ ഡെയിലി ഗെയിമിൽ നിന്ന് കിട്ടിയ ബെക്കാമാണ്. അപ്പോൾ ആ ഒരു ബെക്കാമിനെ ഞാൻ കളിപ്പിച്ച വീഡിയോ ഇന്നലെ അപ്ലോഡ് ചെയ്തിരുന്നു. ഒരൊറ്റ ഗെയിം പ്ലേ ആയിട്ടാണത് അപ്ലോഡ് ചെയ്തത്. പക്ഷേ അതിന് ശേഷം ഞാൻ വേറൊരു വീഡിയോ പാടെ എടുത്തിരുന്നു, നമ്മളെ ബെക്കാമിനെ ഒന്നും പാടെ കളിപ്പിച്ച് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആ ഒരു മാച്ചിൽ ബെക്കാമല്ല നല്ലോണം കളിച്ച്, വേറൊരു പ്ലെയറാണ്. ആ ഒരു പ്ലെയറിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. എടാ നിങ്ങൾ തമ്മിൽ എന്തായാലും കണ്ടിട്ടുണ്ടാവും. അപ്പം എന്തായാലും സീന് മാച്ചാണ്, എല്ലാവരും പോയി കണ്ടു നോക്കി. എനിക്ക് അതിൻ്റെ ഒപ്പം തന്നെ ഒരു എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്താലെന്ന് ഞാൻ ആദ്യം വിചാരിച്ചു. പക്ഷേ അതൊരു സീന് മാച്ച് ചെയ്തു. അതങ്ങനെ ബെക്കാമിനെ കളിപ്പിക്കുന്ന വീഡിയോയിൽ അപ്ലോഡ് ചെയ്യേണ്ട ആവശ്യമുണ്ട് എന്ന് എനിക്ക് തോന്നിയില്ല. അതുകൊണ്ട് ഞാൻ സെപ്പറേറ്റ് ആയതുകൊണ്ട് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അതാണ് ഈ ഒരു വീഡിയോ. Let's go. എല്ലാവരും എന്തായാലും പോയി കണ്ടു നോക്കി. നൈസ് വീഡിയോ ആണ്. എന്തായാലും വീഡിയോനെ പറ്റിയുള്ള അഭിപ്രായമൊക്കെ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. Let's go guys. അപ്പം എന്തായാലും ഇതാണ് നമ്മളെ നെക്സ്റ്റ് ഓപ്പോണൻറ്റ്. എടാ അടിപൊളി ഓപ്പോണൻ്റ് ആണല്ലോ, അത്യാവശ്യം അടിപൊളി ടീമാണോ എൻ്റെ. Let's go. എടാ ഇത് ജയിക്കണം നമുക്ക്. Maximum focus and win. Focus ചെയ്യുക, വിൻ ചെയ്യുക.
戦となります。
Inter Miami versus Obito.
見事勝利を収め、サポーターと感謝。
എടാ ഇതിൽ നമ്മൾ ജയിക്കും, ജയിക്കണം, അത്രേ ഉള്ളൂ പറയാം.
この時間はマイアミ対バイーヤ、こちらをご 本日のゲー ムが行われるこのスタジアム、サポータ ーの声援がスタンドにこだましています。
അപ്പം എന്തായാലും ഓനാൻ ടച്ച്, ഓനാൻ ടച്ച് ചെല്ല്. call Palmer, Victor ഗ്യോക്രസ് എവിടെ G
このゲームの解説 は元日本代表ミッドフィルダー北澤豪さんです。北澤さん、どうぞよろしくお願いします。
പിടിച്ചോ,
はい、よろしくお願いいたします。
എടുത്തു, നമ്മളെടുത്തു. വിക്ടർ ഗ്യോക്രസ്, ഗ്യോക്രസെ പായി ഗ്യോക്രസെ കിട്ടും മുത്തേ, കിട്ടീല പക്ഷെ സാരല്ല, അടുത്തേ പിടിക്കാം.
まず前半見 ていきましょう。バイーヤ、今日負けるわけにはいきません。立ち上がりか ら積極的に行きたいところです。
ഓ എന്തൊക്കെയാ അവിടെ ഉണ്ടായതിപ്പോ? എടാ അടിച്ചു. ഓ നെയ്മർ ഇപ്പം വന്നെടുത്തേത്. ഒബ്ലാക്കാണ്, ഒബ്ലാക്ക് ടു വിക്ടർ ഗ്യോക്രസ് ഉണ്ട്. എടാ എടുക്കടാ മുത്തേ.
トニー・アダムズ、ここは読んでいました。
പോട്ടെ,
フット ボールの世界にはスター選手が数多くいるわけなんですが、ベッカムほどシュート、
നമ്മളെ മച്ചാന് കൊടുക്ക. Victor Gyokeres, Cristiano Ronaldo, Cristiano Ronaldo.
いや
い やー、先制バイヤー、
എടാ നമ്മളെ ക്രിസ്ത്യാനോ എന്തായാലും first goal അടിച്ചിട്ടുണ്ട്. അത് നൈസ് ഗോള്, വേറെ ഒന്നും പറയാല്ല, scene goal.
クリスティアーノ・ロナウド、夢の昇格へサポーターの思いを乗 せた先 制ゴール。
Double touch and boom. എടാ ഇനി നമ്മൾ ഒരു ഗോൾ അടിച്ചു കഴിഞ്ഞാൽ നമ്മളെന്തായാലും നമ്മളെ ചെക്കനെ ഫോക്കസ് ചെയ്യൽ തുടങ്ങും.
素早いカウンターからのフィニッシュ、狙い通りといったところでしょうか。
പോട്ടെ. എടാ എടുക്കടാ, എന്താടാ,
チームのストロングポイントが出た見事なカウンターでしたよね。
ചെല്ല് ചെല്ല് ചെല്ല്.
縦に速い攻 撃はチームとしての約束事になってるんでしょうね。
Leo മേഴ്സിയാണ്, ലിയോ Mercy, Leo Messi.
シュート、
ഓ കഴിച്ചില്ലേതാണ്.
シュートを狙い、
എടാ Oblak, Oblak, Oblak to Victor Gyokeres. നമുക്ക്
カゼミーロ、
മച്ചാൻ കൊടുക്ക. എടാ ഇവൻ്റെ കാലുമ്മയ്ക്കാണല്ലോ അയാളെ ഇട്ട് കൊടുക്കണയാ.
スルーパス、ス ルーパスを出す。トニー・アダムズ、このボールをカットします。
പോട്ടെ, വിക്ടർ ഗ്യോക്രസ്
ここは大きくクリアの対応。
പോട്ടെ.
裏前のスルーパス、ギョケレシュ、ベッカム、プティが受ける。
of സൈഡാ? അല്ലടാ, എടാ കിട്ടിയടാ, പന്ത് കിട്ടിയില്ല.
ベッカム、カットに行きます。
പോട്ടെ, അടിച്ചോ.
シュート、これはキーパー。
ഷേ
ね。
എടാ നമുക്ക് എന്തായാലും ബെക്കാമിനെ കൊണ്ട് എന്തായാലും cross ചെയ്യിപ്പിച്ച് കൊടുക്കുക.
マイアミ、なんとか相 手 カウンターを しのいだというシーンです。
攻守の切り替えが遅れてしまうと、こういう危ないシーンを作られてしまいますよね。
Beckham, ബെക്കാമെ കുത്തിക്കോല, Cristiano കുത്തിക്കോ. എടാ ഇപ്പം ഫുള്ള് ലാസ്റ്റിക്കാണല്ലോ പോണത്.
向こうはカウンター得意なので、やはり狙ってる部分もあるんでしょうし、ボールを奪われた時の守備の意識はもう少し高く持っておきたいですよね。
ഏ ചെല്ലി നമ്മളെടുത്തു. നെയ് എടാ നെയ്മറെ നമ്മളെടുത്തിട്ടുണ്ട്.
プティ、奪いに行きます。
നെയ്മറിന് കൊടുക്കുക. ക്രിസ്ത്യാനോ, എടാ ക്രിസ്ത്യാനോയ്ക്ക് അത് കിട്ടിയതേ ഉണ്ടല്ലോ.
ラウ、危ないシーンでしたが、ここはクリア の対応。
double ടച്ച് ആൻഡ് ബുമ്മാണ് അവിടെ. ബുമ്മ് പിടിച്ചോ പിടിച്ചോ.
このボール奪いに行きます。
പോട്ടെ.
プティ、プティから右へ。
ബെക്കാം,
うまいですね。
Beckham,
抜けてくる。
Cristiano. എടാ ക്രിസ്ത്യാനോയ്ക്ക് ഓട്ടറാ.
さあフリーだ、ネイマール、決めた。
നെയ്മർ, എടാ സീന് ഗോള്. Neymar കത്തിച്ചവിടെ. ഇത് നെയ്മറിൻ്റെ സാധനം.
バイヤー、
എടാ അടിപൊളി ഗോൾ കേട്ടോ. ഞാനാ ക്രിസ്ത്യാനോയ്ക്ക് വെച്ച സ്റ്റണ്ണിങ്ങാണ്.
追加点が決まりました。これで差はにてん。
അപ്പേക്കന്നെ മറ്റോന് പോയി നെയ്മർക്ക്. പോട്ടെ.
ゴールに吸い込まれるような素晴らしいシュート。
Neymar,
そうですね。
Victor ഗ്യോക്രസെ പറ്റിക്കല്ലേ.
普段の練習通りって感 じじゃないでしょうかね。
Cristiano പായി, Cristiano പായി, അടിച്ചോ.
この場面で
シュート、
നോ മാൻ, ക്രിസ്ത്യാനോ അങ്ങനെയൊന്നും വിടൂല. അപ്പം എന്തായാലും മൂന്നാമത്തെ ഗോള്, സീന് ഗോള്.
い や、追加点。バイ勢いが止まらない。
ആ മച്ചാന് നല്ല ഇതിലൊക്കെ ഇട്ടുണ്ടല്ലോ. പോട്ടെ പോട്ടെ പോട്ടെ.
リタ ーンを受けての素晴らしいゴール。
എടോ നെയ്മറാണ്, Neymar, നെയ്മറിനെ വിടരുത്.
そうですね。どうやって崩すかという状況で、ワンツーっていう選択肢、このふたりの関係でね、見事な突破見せてくれましたよね。
വെക്കാം. പോട്ടെ. എടാ ഷേ ചെല്ല്, നമ്മളെടുത്തു. ബെക്കാമിനോട് ആ പാളി.
クリスティアー ノ・ロナウド、今日にてんめのゴールです。
എടാ ഇത് ഇപ്പം നീച്ചൊന്ന് അടിക്കുമല്ലോ ഇപ്പോൾ.
あーまー
ഓ അപ്പം എന്തായാലും ഒബ്ലാക്ക്, ഒബ്ലാക്ക് ആണ്. Oblak to Victor Gyokeres, Gyokeres to കിട്ടിയില്ല. എടാ മച്ചാനാ കീറടിക്കുന്നുണ്ട് കേട്ടോ. ലാസ്റ്റ് അവിടെ എന്തെങ്കിലുമൊക്കെ നടക്കുമെന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പം എന്തായാലും Oblak, Oblak to Cristiano Ronaldo, Ronaldo പോട്ടെ.
奪い返します。
നമ്മളെ നെയ്മർക്ക് കൊടുക്ക. ആ അപ്പം എന്തായാലും മൂന്ന് zero, ത്രീ സീറോ.
ここ で長いホイッスル、前半終了です。誰が予想したのか、前半で さんたいゼロ。
എടാ നാല് ഓൺ ടാർഗറ്റ് ഉണ്ടായിരുന്നു, ഒന്ന് സേവ് ചെയ്തു. മാക്സിമം നമ്മൾ നോക്കും.
バイヤー、着実に ゴールを重ねて折り返します。
നമുക്കിനി റാഷ്ഫോർഡിനെ ഇറക്കാം. റാഷ്ഫോർഡ് അവിടെ നിന്നോട്ടെ.
調子の良さが 現れた前半でした。
പിന്നെ ആരാ? എടാ മോസാലേനെ ഇറക്കാം, അത് മതി.
さ んてん差でしかも得点 を与えてないわ けですからね。
Mo Salah ഇറങ്ങിയ കളി കഴിഞ്ഞു നിങ്ങൾക്കറിയില്ലേ?
チームとしての 好調 さが現れてますよね。
അല്ലെങ്കിൽ തന്നെ കളി കഴിഞ്ഞിരിക്കുകയാണ്. Cristiano അവിടെ സീനായി കുത്തിരിക്കുകയാണ് ഇപ്പോൾ.
さんてんの差をつけて 前半を終えます。
അപ്പം എന്തായാലും നമ്മളെ Mo Salah, Mo Salah to Neymar.
しかし早い時間でいって ん返されるようなことがあれば、まだまだドラマも起こり得るでしょ
പോട്ടെ. Cristiano, എടാ എടുക്കടാ.
う。マイアミ対バイヤー。バイヤーが前半でさんたいゼロと大きくリードし、後 半を迎えます。
Cristiano അടിച്ചോ. എടാ കൊന്നു കൊന്നു. ക്രിസ്ത്യാനോ, യോ മാനെ, hat-trick hat-trick hat-trick, scene ഗോളാ.
シュート、バイヤー追加点。
അപ്പം എന്തായാലും നാല് പൂജ്യം.
クリ スティアーノ・ロナウド、これで本日スリーゴール。
എടാ ചെല്ല് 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 ചെല്ല്.
さ すが結果を出してきます。
നമ്മളെടുത്തു. നെയ്മർ
この決定機しっかり決めてきました。
പോട്ടെ, നെയ്മറിനെ കൊടുക്ക.
そうですね。
പോട്ടെ, മോശ.
相手のディフェンスを見 事に崩した感じ ですよね。
എടാ കിട്ടിയടാ, ലാസ്റ്റ് പാളി.
やっぱり少しでもシュートコースが開くとしっかり決めてきますよね。
ഓ നമ്മളെടുത്തു. Beckham, സല, Cristiano.
こういう一瞬の隙を見逃さない正確なフィニッシュというのも素晴らしかったですよね。
എടാ കിട്ടിയില്ലല്ലോ, just മിസ്സാണ്. ക്രിസ്ത്യാനോ പോയിണ്ട്. ക്രിസ്ത്യാനോ Cristiano.
シュート決まった、追加 点バイヤー。
എടാ അഞ്ച് ഗോളാ. ഇനി അടിച്ചോൻ കരയും. ഏ എനിക്ക് അനുഭവമല്ലാണ്, ഞാൻ ഇടയ്ക്ക് വാങ്ങലുണ്ട് അഞ്ചെണ്ണം ആറെണ്ണമൊക്കെ.
どこまで点差を広げるんでしょうか。
ഓന് ഭയങ്കര ഇടങ്ങേറുണ്ടാവും. പക്ഷെ ഓൻ നിർത്തി പോണില്ലല്ലോ, അതാണ് പവർ.
得意のカウンターから 見事なゴール。
അത് മാത്രമാണ് പവർ.
素晴ら しい流れでしたね。
അപ്പോൾ എന്തായാലും Cristiano, എടാ Cristiano കത്തിക്കന്നെ കേട്ടോ അവിടെ.
い やー、一連の流れが見事でしたよね。トランジションの場面でチ ームとして縦に素早く仕掛けていくという意思 が見えますよね。
Cristiano പോയിണ്ട്. Cristiano ഷേ കിട്ടിയില്ല.
相手としてはちょっと ついてこれませんでしたよね。
ചെല്ല് ചെല്ല് ചെല്ല്. നമ്മളെ അടിച്ചുവിട്ടാ, അടിച്ചുവിട് അടിച്ചുവിട്.
クリスティアーノ・ロナウド、これで今日よんゴールです。
Cristiano മോശമല്ല, എന്തേലും കാട്ടുഞ്ഞി. എടാ ഓനെങ്ങനേലൊക്കെ ഒന്ന് അടിക്കണടാ, ഗോളടിക്കണോന്.
さあバイヤー、現在圧倒的な強さを見せています。
അതിനുള്ള പരിപാടിയാണോ നോക്കണ്.
立て続けでしたよね。
നമ്മളെ
はい。
先ほどのゴールをきっかけに選手も流れをつかんだ感じですよね。
Neymar
もういってんいけますかね。
പോട്ടെ പോട്ടെ. എടാ കിട്ടിയില്ലല്ലോ. ചെല്ലി ചെല്ലി സാക്ക.
これはなかなかこじ開けられない。シュート。
അവിടെ നിന്ന് അടിച്ച കേറൂല. എൻ്റെ black ഉണ്ട് അവിടെ.
今のは ミ ートした弾道でした。
奪ってから鋭い攻撃ですよね。
എടാ Palmer മറ്റേ ബിഗ് time അല്ലേ.
ゴールを 目指すっていうね。
カウンターを受け てしまいましたが、危険なシーンでしたね。
അപ്പം എന്തായാലും Oblak Oblak
ディフェンスはちょっと集中力が切れてしまった感じですよね。
Cristiano Ronaldo പോട്ടെ, ക്രിസ്ത്യാനോയ്ക്ക് കൊടുക്കുക.
結果シュートミスでしたけど、気をつけたい場面でし たね。
ロナウド、クリスティアーノ・ロナウドから左サイド。
Cristiano, Neymar, Neymar പോയിണ്ട്.
裏へ届くか。
Neymar,
いいボールですね。
എടാ സല സല മോസല.
ヘディング、弾いたボール。
എടാ അടിച്ചടാ. യോ മാൻ.
きたー、バイヤー。
എടാ ആറ് പൂജ്യം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവണ ഒരു എടങ്ങേറുണ്ട്. എനിക്കത് മനസ്സിലാവും.
今日は止まりません。
എന്റെയൊക്കെ എത്രങ്ങാനും ചെങ്ങായിമാരങ്ങനെ അടിച്ചിട്ടുണ്ടറിയോ. പക്ഷെ ഞാൻ നിർത്തി പോയെന്നില്ല കേട്ടോ.
サラ、キーパーがファンブルしたボールを ゴールに押し込みました。
ചെല്ല്, നമ്മളെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട് കുറേ പ്രാവശ്യം.
こういうゴールを決めるには、やっぱり 次のプレーの予測とかポジショニン グが重要になってきますよね。
ആറ് പൂജ്യത്തിന് അഞ്ച് പൂജ്യത്തിനൊക്കെ തൂക്കണേ. ഭയങ്കര ഇടങ്ങേറാണ്. പോട്ടെ
まさにゴールへの嗅覚が生んだいってんでしょうね。
പോട്ടെ പോട്ടെ. നമ്മളെ ബ്ലാക്ക് ബ്ലാക്ക് ടു ചെല്ല് ചെല്ല് ചെല്ല്.
このボールはつながりません。
ഡിക്സോൺ
これはファウルではあり ません。
പാളിയോ അല്ല. മോസല, Cristiano ബായി.
ダームからのボールを守備陣 対応しました。
Neymar
ボールが収まる。さあ勝負。
Neymar
ゴール向かってきますよ。
シュート。
Neymar C R seven.
追加点、バイヤー。
എടാ ആറും കഴിഞ്ഞ് ഏഴാമത്തെ ഗോളടാ. എന്നിട്ടും നിർത്തി പോണില്ലല്ലോ.
容赦ない一発。
ഓൻ്റെ ഒക്കെ ഒരു പവർ ആലോചിച്ച് നോക്കി. ഓൻ്റെ ഒരു പവറിൻ്റെ പകുതിയാണ് നമ്മക്കൊക്കെ വേണ്ടത്.
今の カウンター見事でしたよね。
Scene ചങ്ങായി, വേറൊന്നും ഇവനെ പറ്റി പറയാനില്ല ഇവിടെ.
得意な 形 が出ま したね。
素晴らしいカウンターでしたね。
പോട്ടെ മോസാല, Cristiano.
チーム全体で常に狙っていない ととっさに連動できないですからね。
എടാ ക്രിസ്ത്യാനോ കുറച്ച് മുന്നിക്കുന്നു. അവിടെ പാളി വണ്ടിക്കോ
ボールを奪った瞬間に攻撃のスイッチを一気に入れた感じですよね。
ഒബ്ലാക്ക്. ഇത് പാളാൻ ചാൻസ് ഇല്ല പോലേക്ക് ഫീൽ ചെയ്തിരുന്നു ആദ്യം തന്നെ.
ネイマール、今日にてん めです。
പോട്ടെ ഏതായാലും. നെയ്മർ
チームに勢いが出てきま したよね。
ചെല്ല് ചെല്ല് ചെല്ല്,
はい。
自分たちのペースがつかめた感じですかね。
അടിച്ചിട്ടോ.
うん。
やはり流れをつかめるといいプレーも出ますし、この連続 ゴールにもつながったんでしょうね。
പോട്ടെ Cristiano, Cristiano ചെല്ല്. എടാ മോസാല മോസാല, ഷേ മോസാലേനെ കൊണ്ട് അങ്ങനെ പായിപ്പിച്ചാണ്ട് നമ്മളെ ബെക്കാമിന് പാസിട്ട് കൊടുത്താണ്ട് അങ്ങനെ അടിക്കണം എന്ന് ഞാൻ മൈൻഡിൽ ഇങ്ങനെ ചിന്തിച്ചിട്ടുള്ളൂ.
危ない。これは旗が上がっています。
അപ്പം തന്നെ അതൊക്കെ പോയി. അപ്പം എന്തായാലും പെപ് ഗാർഡിയോള, ഗാർഡിയോളയാണ്. ചെല്ല് Mo Salah, Cristiano.
サラ、さあロナウド、
എടാ കിട്ടിയില്ലേ, ചെല്ല്.
リー・ディクソン。
പോട്ടെ പോട്ടെ പോട്ടെ. എടാ നെയ്മർ നെയ്മർ നെയ്മർ,
一旦間合いを取る。
നെയ്മറിൻ്റെ കേളുണ്ടാവുമോ? ഓ എടാ ഏഴ് പൂജ്യത്തിനാണ് നമ്മളവനെ തോപ്പിച്ചേ.
ここで信用を告げる長い 笛。ななたいゼロ。
ഏ എട്ട് ഓൺ ടാർഗറ്റ്, രണ്ട് ഷോട്ടോ സേവ് ചെയ്തല്ലോ.
バ イヤ昇格決定です。選手、そしてサポーター、最高の瞬間を迎えることができました。
ഏഴെണ്ണം എന്തായാലും നമ്മൾ അടിച്ച് കയറ്റിയിട്ടുണ്ട്. ആരാണ് മെയിൻ? ക്രിസ്ത്യാനോ റൊണാൾഡോ എട്ട് point അഞ്ച്.
さ あ北澤さん、試合を振り返っていかが でしょう。
സീന് കളി.
バイヤーとしては昇格のかかった ゲームでプレ ッシャーもあったと思うんですけどもね。
മോസലി ഗോളടിച്ചു. പിന്നെ നമ്മളെ Beckham കുഴപ്പമില്ലാതെ കളിച്ചിട്ടുണ്ട്.
よく勝ちましたよね。
സീന് എടാ സീന് ഗോള്, സീന് മാച്ച്, ഏഴ് പൂജ്യം. എടാ നല്ല കളി കളിച്ചിട്ടുണ്ട് കേട്ടോ നമ്മൾ, പറയാക്കാൻ വജ്ജ. എടാ മറ്റവൻ്റെ അത്യാവശ്യം അടിപൊളി സ്കോഡൊക്കെ തന്നെയായിരുന്നു. പക്ഷേ ഓൻ അതിൻ്റെ ഒരു പവർ കാട്ടിയില്ല, അത്ര ഉള്ളു അവിടെ പറയാൻ. എടാ അപ്പം എന്തായാലും നമ്മൾ നാലാം ക്ലാസ് മൂന്നാം ക്ലാസ്സിലേക്ക് എത്തിയിട്ടുണ്ട്. എടാ ഇടയ്ക്കൊക്കെ കളിക്കാനുള്ളൂ ഞാനേ, ഇങ്ങനെയൊക്കെ എത്തുള്ളൂ. എടാ ക്രിസ്ത്യാനോ എത്ര ഗോൾ അടിച്ചു അറിയാം എനിക്ക്? തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഗോളടിച്ചു. എടാ പവർ സാധനം, വേറെ എന്തെങ്കിലുമൊക്കെ പറയാ. മുന്നൂറ്റി അമ്പത്തേഴ് അസിസ്റ്റ്. ഓക്കേ. എടാ നമ്മൾ ആയിരാമത്തെ ഗോളടിക്കുമ്പോൾ ഒരു പവർ ഉണ്ടാവും ഇവിടെ. ആയിരത്തൊമ്പത് ഗോളടിക്കും. ആയിരം ഗോൾ നമ്മൾ സ്പെഷ്യൽ വീഡിയോ ഇടും ക്രിസ്ത്യാനോൻ്റെ പവറിനെ പറ്റി. ഓക്കെ. എടാ മച്ചാൻ സീനാണ്, സീന് അല്ല എന്താ ഇപ്പം ഇതിനൊക്കെ പറയുക. എടാ തൊണ്ണൂറ്റൊന്ന് ഫിനിഷിംഗ് ഒക്കെ ഉണ്ട്. ഇങ്ങനെയൊക്കെയാണ് എടാ റൊണാൾഡോൻ്റെ കാർഡ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ. പക്ഷേ സീന് കാർഡാവും, പച്ചൊക്കെ ഫുള്ള് പച്ചയൊന്നും കത്തി കിടക്കൂല. പക്ഷേ അടിപൊളി സാധനമാണ്. പിന്നെ നമ്മളെ ബെക്കാം. എടാ അസിസ്റ്റ് എത്രണ്ണ? രണ്ട് അസിസ്റ്റ് ഒരു ഗോള്, കുഴപ്പമില്ലാതെ കളിച്ചിട്ടുണ്ട്. ഇടയ്ക്ക് ഇവനെ ഇവനെ ആകെ ക്രോസ് ഇട്ട് കൊടുക്കാനേ പറ്റുള്ളൂ, ക്രോസും പാസിനൊക്കെ. എനിക്കൊന്നാമത് ഈ മിഡിലൊക്കെ കളിപ്പിക്കുമ്പോഴേ കുറച്ച് സ്പീഡ് വേണം. അല്ലെങ്കിൽ പിന്നെ നമ്മളെ പെറ്റിറ്റിനെ ഇട്ട് കൊടുത്ത് നമ്മളെ ഇവനെ ഇടണം, ബെക്കാമിനെ. അവിടെ പിന്നെയും സെറ്റപ്പ് ആവും കേട്ടോ അവന്. അവിടെ നിന്ന് കളിപ്പിച്ച് നോക്കണം. ഓക്കെ, അപ്പം ഇങ്ങനെയൊക്കെയാണ് സാധനങ്ങൾ വരുന്നത്. അപ്പം എന്തായാലും ബെക്കാമിനെ പറ്റിക്ക് പറയാനുള്ളത് ഇനി നമ്മൾ ഇവിടെ നിന്ന് കളിപ്പിച്ച് നോക്കട്ടെ. ഓക്കെ, നമ്മളിപ്പോൾ ഞാനിപ്പോൾ ഇവിടെ നമുക്ക് മച്ചാനെ ഇറക്കാം. ഓക്കേ മാൻ ഗായ്സ്, അപ്പം എന്തായാലും നമ്മളത്തെ വീഡിയോ തീർക്കുന്നുണ്ടോ. റൊണാൾഡോ കത്തിച്ചു എന്നല്ല ഒന്നും നോക്കി പറയാല്ല. പിന്നെ ഗ്യോക്രസ് എത്ര ഇരുപത്താറ് മാച്ചിൽ നിന്ന് പതിനാല് ഗോൾ അടിച്ചിട്ടുണ്ട്. നെയ്മറോ എൺപത്തി മൂന്ന് മാച്ചിൽ നിന്ന് മുപ്പത്തി മൂന്ന് ഗോളും അസിസ്റ്റ് കൊടുത്തിട്ടുണ്ടാവില്ല, ഇരുപത്തിനാല് അസിസ്റ്റ് ഉണ്ട്. ഓക്കെ ഓക്കെ എടാ അടുത്ത മാച്ച് നമ്മൾ നമ്മളെ ഒബ്ലാക്കിനെ കളിപ്പിക്കുകയാണ്. നമ്മൾ കുറേ പന്തിങ്ങനെ മിസ്സാക്കും, എന്നിട്ട് ഓനിങ്ങനെ സേവ് ചെയ്യുന്നുണ്ടോ നോക്കുക. പന്തിങ്ങനെ ഇന്ന് ഓപ്പോണൻ്റെ കൊണ്ടുപോയി കാരണം ഇങ്ങനെ കൊടുക്കും, എന്നിട്ട് ഓനിങ്ങനെ അടിപ്പിക്കുക നമ്മൾ. അപ്പോൾ നമ്മളെ ചെക്ക സേവ് ചെയ്യുന്നുണ്ടോ നോക്കുക. അങ്ങനെയൊക്കെ ഇവനെ നോക്കാൻ പറ്റുള്ളൂ എത്രത്തോളം പവർ ഉണ്ട്. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് മാച്ച് അങ്ങനെ നോക്കാം ഗായ്സ്. അപ്പോൾ എന്തായാലും നമ്മളത്തെ വീഡിയോ ഇത്രയൊക്കെ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ, ഇഷ്ടപ്പെട്ട follow me on Instagram. Instagram account ലിങ്കൊക്കെ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. Let's go. താല്പര്യമുള്ളവരൊക്കെ എന്തായാലും പോയി ഫോളോ ചെയ്യ്. അപ്പോൾ ഓക്കെ, ഗുഡ് ബൈ. Muchas gracias afición. Estas para vosotros. Let's go guys.